ഏറെ കലുഷിതമായി തുടരുന്ന israel gaza സംഘർഷം യുദ്ധച്ചെലവോ ഭാരിച്ചതാണ്. നിരപരാധികൾക്ക് അത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഗാസയിൽ ഇസ്രായേൽഹമാസ് യുദ്ധം ഇതിനകം എട്ട് മാസത്തിലേറെ നീണ്ടു നിൽക്കുന്നത് കുട്ടികളിൽ ഉൾപ്പെടെ അപകടകരമായ ചർമ്മരോഗങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. പല ഗാസക്കാരും മുതിർന്നവരും കുട്ടികളും ചുണങ്ങു മുതൽ ചിക്കൻ പോക്സ്, ഇംപെറ്റിഗോ, മറ്റ് ദുർബലപ്പെടുത്തുന്ന തിണർപ്പ് എന്നിവ വരെയുള്ള ചർമ്മ അണുബാധകൾ അനുഭവിക്കുന്നു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ അനുസരിച്ച് പറയുകയാണെങ്കിൽ ഒക്ടോബർ ഏഴിന് ഇസ്രായേൽഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം പലസ്തീൻ പ്രദേശത്ത് ഒരു ലക്ഷത്തി അൻപതിനായിരത്തിലധികം ആളുകൾക്ക് ത്വക്ക് രോഗങ്ങൾ പിടിപെട്ടിട്ടുണ്ട്. ഗാസയിലെ വനിതയായ വഫ എൽവാൻ പറഞ്ഞതനുസരിച്ച്, ഞങ്ങൾ നിലത്താണ് ഉറങ്ങുന്നത്, ഞങ്ങൾക്ക് താഴെ പുഴുക്കൾ പുറപ്പെടുന്ന മണലിൽ. സെൻട്രൽ gaza നഗരമായ ഡീൻ അൽബാലയ്ക്ക് സമീപം കടലിനടുത്തുള്ള ഒരു മണൽപ്പാടത്ത് താമസിക്കുന്ന ആയിരങ്ങളിൽ ഒന്നാണ് അവളുടെ കുടുംബം. അണുബാധ അനിവാര്യമാണെന്ന് ഏഴ് മക്കളുടെ അമ്മ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളെ പഴയ പോലെ കുളിപ്പിക്കാനോ വൃത്തിയോടെ സംരക്ഷിക്കാനോ കഴിയുന്നില്ല. ഞങ്ങൾക്ക് സ്ഥലം കഴുകി വൃത്തിയാക്കാൻ ശുചിത്വവും സാനിറ്ററി ഉൽപ്പന്നങ്ങളുമില്ല. ഒന്നുമില്ലാത്ത അവസ്ഥയിലൂടെയാണ് ഗാസയിലെ ജനജീവിതം. നേരത്തെ മെഡിറ്ററേനിയൻ കടലിൽ കുളിക്കാൻ മാതാപിതാക്കൾ കുട്ടികളോട് പറയുമായിരുന്നു. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളെ തകർത്ത് യുദ്ധം മൂലം വർദ്ധിച്ച മലിനീകരണം രോഗസാധ്യത ഏറെ വർദ്ധിപ്പിക്കുകയാണ്. കടൽ മുഴുവൻ മലിനജലമാണ്. അവർ മാലിന്യങ്ങളും ബേബി നാപ്കിനുകളും പോലും കടലിലേക്ക് വലിച്ചെറിയുന്നു. ആയിരക്കണക്കിന് കേസുകൾ റിപ്പോർട്ട് ചെയ്ത ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ലോകാരോഗ്യ സംഘടന തൊണ്ണൂറ്റി ആറായിരത്തി നാനൂറ്റി പതിനേഴോളം വൃത്തിഹീനമായ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ തൊള്ളായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് ചിക്കൻ പോക്സ് കേസുകളും അറുപതിനായിരത്തി നൂറ്റി മുപ്പത് ചർമ്മ ചുണങ്ങ് കേസുകളും പതിനായിരത്തി മുപ്പത്തിയെട്ട് ഇംപെറ്റിഗോ കേസുകളും ഉൾപ്പെടുന്നുണ്ട്. There Al-Balah ക്യാമ്പിൽ ഒരു താൽക്കാലിക ക്ലിനിക് നടത്തുന്ന ഫാർമസിസ്റ്റായ സമി ഹമീദ് പറയുന്നതനുസരിച്ച് തീരദേശ പലസ്തീൻ പ്രദേശത്ത് ചൊറിയും ചിക്കൻ പോക്സും വ്യാപകമാണ്. ചൂടുള്ള കാലാവസ്ഥയും ശുദ്ധജലത്തിന്റെ അഭാവവും കുട്ടികളുടെ ചർമ്മത്തെ ബാധിക്കുന്ന സാഹചര്യമാണ്. കുട്ടികൾക്ക് വേദന അസഹനീയമാകുന്നു എന്നും അവർ കൂട്ടിച്ചേർത്തു. അവർ കുട്ടികളാണ്. അവർ പുറത്ത് കളിക്കുകയും ചെയ്യും. എന്ത് തൊടണം, കഴുകാതെ എന്ത് കഴിക്കണം എന്നതിനെപ്പറ്റി അവർക്ക് ബോധ്യമില്ല. എന്നതിനാൽ തന്നെയും കുട്ടികൾ ദുർബലർ ആയതിനാലും ഗാസയിലെ Doctorate Without Borders medical coordinator Muhammad Abu Mugaisib A F പിയോട് പറഞ്ഞതാണ് ഇപ്രകാരം: ചൂടുള്ള കാലാവസ്ഥ വിയർപ്പ് വർദ്ധിപ്പിക്കുകയും അഴുക്ക് അഴിഞ്ഞുകൂടുകയും ചൊറിച്ചിലിനും അലർജിക്കും കാരണമാകുമെന്നും ഇത് പോറലുകൾക്ക് കാരണമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ പോഷകാഹാരക്കുറവ് മൂലവും ഗാസയിലെ കുട്ടികൾ ദുരിതമനുഭവിക്കുകയാണ്. അവരുടെ രോഗപ്രതിരോധ സംവിധാനങ്ങൾ വിട്ടുവീഴ്ച ചെയ്യപ്പെടുന്നതിനാൽ ഗാസയിലെ കുട്ടികൾ ഇതിനകം തന്നെ രോഗബാധിതരാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ലീഷ്മാനിയാസിസ് പോലെയുള്ള മറ്റ് ചർമ്മരോഗങ്ങൾ അതിന്റെ ഏറ്റവും മാരകമായ രൂപത്തിൽ അല്ലെങ്കിൽ മാരകമായേക്കാവുന്ന രൂപത്തിൽ കുടിയിറക്കപ്പെട്ട ദശലക്ഷക്കണക്കിന് ഗാസക്കാർക്കിടയിൽ പ്രത്യക്ഷപ്പെടുമെന്നും ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു. അവർ അതിനോട് ഭയപ്പെടുന്ന സാഹചര്യവുമുണ്ട്. ഇത് മാത്രമല്ല, ലോകാരോഗ്യ സംഘടനയുടെ അഭിപ്രായത്തിൽ മറ്റു രോഗങ്ങൾക്കും കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്കായി ക്യാമ്പുകളിലൂടെ പടർന്നു പിടിക്കുന്ന സാഹചര്യമാണ്. മോശം ശുചിത്വത്തെ തുടർന്നാണ് ഈ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത്.
അന്താരാഷ്ട്ര ഏജൻസിയുടെ കണക്കുകളനുസരിച്ച് ഇതിനോടകം നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം വയറിളക്ക കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും പുതിയ ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകളനുസരിച്ച് രണ്ട് ദശാംശം നാല് ദശലക്ഷം gaza ജനസംഖ്യയിൽ ഒന്ന് ദശാംശം ഒമ്പത് ദശലക്ഷം ആളുകൾ കുടിയിറക്കപ്പെട്ടു എന്നതാണ്. നിരന്തരം വർദ്ധിച്ചു വരുന്ന മരണങ്ങൾ ഗാസയിലെ ജനജീവിതം ദുസ്സഹമാക്കുകയാണ്. കുട്ടികളും സ്ത്രീകളും അടങ്ങുന്നവർ ഗാസയിൽ ദുരിതമനുഭവിക്കുന്നു. ഈ യുദ്ധം എന്നവസാനിക്കും എന്നതാണ് ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഉറ്റുനോക്കുന്നത്. തുടർക്കഥയാകുന്ന യുദ്ധ സാഹചര്യങ്ങൾക്ക് എന്നവസാനം എന്നതാണ് ലോക ജനതയുടെ പ്രതീക്ഷ. അതേസമയം israel gaza സംഘർഷം അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. News desk Keralakaumudi.